ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അത്താണി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ ബ്രോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബ്രോസ്റ്റ് പൗഡർ എടുത്തിട്ട് നമ്മൾ അതിൽ ചിക്കൻ നന്നായിട്ട് മുക്കിയെടുത്ത് ഫ്രിഡ്ജിലൊരു മണിക്കൂർ വെക്കണം കേട്ടോ. അതിന് ശേഷം എടുത്തിട്ട് വീണ്ടും ഈ ബ്രോസ്റ്റ് പൗഡറിൽ ഒന്നും കൂടെ മുക്കിയിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അടിപൊളി ബ്രോസ്റ്റാണ് കേട്ടോ. മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ പുറത്തുനിന്ന് ബ്രോസ്റ്റ് വാങ്ങിക്കാറില്ല. ബ്രോസ്റ്റ് പൗഡർ മേടിച്ചിട്ട് അതിൽ കുറച്ച് മൈദപ്പൊടിയും കൂട്ടിയിട്ടാണ് ഞാൻ ഇത് ഇതിലേക്കുള്ള പൗഡർ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബ്രോസ്റ്റാണ്. ഒരു ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. കാരണം നമ്മൾ ആദ്യം ഒന്ന് ചിക്കൻ്റെ ബ്രോസ്റ്റ് പൗഡറിൽ മുക്കിയെടുത്തിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചത്. വീണ്ടും മുക്കിയത് കാരണം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. നല്ല മുരി മുരിഞ്ഞ ബ്രോസ്റ്റിന് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ബ്രോസ്റ്റാണ്.
Jacques, Paul, Jacques,
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നല്ല ടേസ്റ്റിയായ ബ്രോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.
Paul, Jacques, Paul, Jacques.